ഹലോ ഷെഫ് എല്ലാവർക്കും ഷേഖാത ഹോം ഷെഫിലേക്ക് ഹൃദ്യമായ സ്വാഗതം അലഹമ്മ ഇന്നിപ്പോ ഞാൻ നല്ലൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതിപ്പം കോട്ടയം സ്റ്റൈലോ തിരുവനന്തപുരം സ്റ്റൈലോ അങ്ങനെയുള്ള സ്റ്റൈലൊന്നും അല്ല ഇത് ആലപ്പുഴയൊന്നും അല്ല എല്ലാ രീതി എല്ലാ സ്ഥലത്തു നിന്നും പ്രേശ കുറേശ്ശെ എടുത്തിട്ട് ഇതിപ്പോൾ എൻ്റെ സ്റ്റൈലിൽ ഞാൻ തയ്യാറാക്കിയതാണ് പിന്നെ കുറച്ച് എനിക്കിത് കോൾഡിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് സൗണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവാണെന്ന് തോന്നുന്നു മൂക്കെല്ലാം അടച്ചിരിക്കുന്നു അതുകൊണ്ട് സംസാരത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ ക്ഷമിക്കണം കേട്ടോ പിന്നെ അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന തേങ്ങയെന്ന് വരയ്ക്കാതെ ചാറ് നല്ല കുറുകിയ ചാറോടുകൂടി നല്ല രുചിയിൽ നിന്ന് ചാപ്പത്തിനും ഏത് പലഹാരത്തിനായാലും ശരി ചോറിനും എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളിയൊരു മീൻ കറി എങ്ങനെ തയ്യാറാക്കും നോക്കാം ഇത് തേങ്ങ അരയ്ക്കാതെ നല്ല മുളക് കറി എന്നാലും ഭയങ്കര എരിവുമില്ല നമ്മുടെ കാശ്മീരി മുളകും രണ്ട് രീതിയിലുള്ള മുളകും ചേർത്ത് അടിപൊളിയായിട്ടുള്ളൊരു കറിയാണിത് എങ്ങനെ തയ്യാറാക്കുന്നോക്കാം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പി വെച്ചിട്ട് ആദ്യം ഒരു രണ്ട് സ്പൂൺ വെള്ളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിലേക്ക് ഒരു കാൽസ്പൂൺ ഉലുവ ഇട്ടൊന്ന് പൊട്ടി വരട്ടെ അപ്പോൾ മീൻകറിക്ക് എല്ലാവരും സ്റ്റാർട്ടിങ്ങിൽ ഉലുവയാണല്ലോ ചേർക്കുന്നത് ഉലുവയില്ലാത്ത മീൻ കറിയില്ലല്ലോ ഉലുക ഉലുവയുടെ ഒരു മണവും രുചിയും ഗുണവും അത്രയ്ക്കും നല്ലതാണ് പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട് കറിവേപ്പില ഞാൻ കുറച്ചധികം ചേർക്കും അല്ല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചേർക്കും കാരണം കറിവേപ്പില എനിക്ക് ഇവിടെ നമുക്ക് തന്നെ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് വിശ്വസിച്ച് ചേർക്കാം പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് അല്ലെങ്കിൽ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതൊന്ന് ചേർത്ത് അത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ചായി പച്ച സ്മെല്ലൊക്കെ മാറി നല്ല രീതിയിലൊന്നും വരണം അതിലേക്ക് ഒരു ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെയാണ് ചേർത്തിട്ടുള്ളത് അത് അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം ജസ്റ്റ് ഞാൻ ഇടികളിയിലിട്ട് ചതച്ചെടുത്തതാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ അത് കുഴമ്പ് പോലെ ആയിപ്പോ ഇങ്ങനെ ഇടിച്ച് ചതച്ച് ചേർക്കുന്നതിന് പ്രത്യേകിച്ചൊരു ആണ് അത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം പിന്നെ ഇത് ഈ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളവരും ഒന്ന് അറിയിക്കണം കേട്ടോ സെയിം ഇതേ എല്ലാം ഇതേപോലെ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ എത്രക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മീൻ കറിയാണ് ഇപ്പൊ തേങ്ങ ഇല്ല എന്ന് പറഞ്ഞാലും നമുക്കിപ്പോ തേങ്ങ അരയ്ക്കാൻ അല്ലെങ്കിൽ അരച്ചു വെക്കാൻ കറണ്ട് ഇല്ല കറണ്ട് സപ്ലൈ കട്ടായി എന്ന് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള കറി ചിന്തിക്കണം കേട്ടോ അല്ലെങ്കിലും നല്ലതാണ് അപ്പോൾ ഇങ്ങനെ ഒന്ന് മുളകിട്ട് ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ പിന്നെ അരച്ച് കഴിക്കാനേ തോന്നൂല എല്ലാത്തിലും ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇതൊരു പ്രത്യേക തരം രുചിയാണ് എൻ്റെ ചാനലിൽ ഞാൻ ഇതുപോലെ ഇതുപോലെ ഞാൻ ഒരുപാട് മീൻ കറി പലതരം മീൻ കറികൾ തേങ്ങാ തേങ്ങ അരച്ചതും മുളകിട്ടതും ഷാപ്പ് കറി അങ്ങനെ ഒന്ന് വേണ്ട ഈ ഒത്തിരി മീൻകറിയുടെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് നെമ്മീനും ചൂരയും മങ്കടയും മയലയും അങ്ങനെ പല രീതിയിലും എല്ലാ രീതിയിലുള്ള മീനും കറികളുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് നമ്മൾ ഹോം ഹോംഷെപ്പില് ഒന്ന് താല്പര്യമുള്ളവർ അതായത് പാചകം ചെയ്തു തുടങ്ങി അറിയാത്ത കുട്ടികളുണ്ടല്ലോ അവർക്ക് നന്നായിട്ട് ഉപകരിക്കും അല്ലാത്തവർക്കൊക്കെ ഞാൻ ചെയ്യുന്നതും ഇതിനേക്കാളും നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ അറിയാവുന്നവരാണ് എല്ലാവരും പക്ഷേ കുട്ടികളുണ്ടല്ലോ അവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ശരിക്കും പറഞ്ഞ റെസിപ്പി അപ്പോൾ അവർ യൂട്യൂബ് നോക്കിയിട്ട് കുക്ക് ചെയ്യുന്നവരുണ്ടാവുമല്ലോ അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും ഞാനിത് വഴറ്റുന്ന ടൈമിൽ തന്നെ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് വെള്ളം ഞാൻ ചൂ അടുപ്പിലൊന്ന് ചൂടായി ഒന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് ഇനി ഏകദേശം ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ഞാനൊരു അരസ്പൂൺ മല്ലിപ്പൊടി മല്ലി മല്ലിപ്പൊടിയുടെ ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത് ഇതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുളകും മല്ലിയും വറുത്ത് പൊടിച്ചും ചേർക്കാം അപ്പോൾ എനിക്ക് പൊടി പൊടിയുള്ളതുകൊണ്ട് ഞാനങ്ങനെ ചേർത്തത് പിന്നെ ഒരു സ്പൂൺ സാധാരണ മുളകും ഒരു അതുപോലെ തന്നെ ഒരു വലിയ സ്പൂൺ കാശ്മീരി മുളകും ചേർത്തിട്ടുണ്ട് ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പൊടിയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി ചേട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റാം അതുപോലെ തന്നെ ഒരു അരസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി ആ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം കൂടെ മിക്സ് നല്ല ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം പൊടി എല്ലാം പച്ച സ്മെല്ലെല്ലാം മാറിക്കിട്ടണം നന്നായിട്ടൊന്ന് മൂത്ത് വരണം ഒരുപാട് നീതി നമ്മൾ പൊടി ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാണ് ഇടേണ്ടത് പിന്നെ നമ്മുടെ ഈ പൊടിയെല്ലാം കൂടി വഴറ്റി വന്ന് കറക്റ്റ് പകുന്ന സമയത്ത് തക്കാളി ചേർക്കാവൂ തക്കാളി ഇട്ടിട്ട് പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടൊന്ന് ആ പച്ച സ്മെല്ലൊന്ന് മാറി നമ്മൾ വിചാരിക്കുന്ന കളറിൽ കിട്ടില്ല ഇപ്പോൾ ആ കളറിൽ കിട്ടിയതിന് ശേഷം നമ്മൾ തക്കാളി കൂടെ ചേർത്ത് വഴറ്റുമ്പോൾ പൊടിയിൽ ഈ തക്കാളിയുടെ വെള്ളത്തിന്റെ അംശം എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് കരിഞ്ഞു പോകത്തൊന്നുമില്ല നല്ല വഴറ്റി കിട്ടും ലോ ഫ്ലെയിമിൽ വേണം വിടാൻ ഇനി ഞാൻ പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് സോറി പുളി ഞാൻ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് പുളി ഇവിടെ ഒന്ന് പിഴിഞ്ഞെടുത്ത് ചേർക്കാം ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി അത് എരിവും വേണം നമുക്ക് പുളിയും വേണമല്ലോ ഒരുപാട് പുളിയൊന്നും വേണ്ട ഞാൻ ഒരു തക്കാളി ഒരു വലിയൊരു തക്കാളി ചേർത്തിട്ടുള്ളത് അപ്പൊ അതിനാവശ്യത്തിനുള്ള പുളിപ്പുണ്ട് ഇനി ഇതിൽ മാങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യമല്ല കേട്ടോ ഈ കറി വയ്ക്കുമ്പോൾ മാങ്ങയൊന്നും വേണ്ട മുരിങ്ങക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം മാങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല കാരണം പുളി ആവശ്യത്തിന് പിഴിഞ്ഞൊഴിക്കുന്നതുകൊണ്ട് മാങ്ങേണ്ട പുളിപ്പം കൂടിയാകുമ്പോൾ ഓവറായി പോവും പിന്നെ തേങ്ങ അരച്ചു വയ്ക്കുന്ന കറിക്കൊക്കെയാണ് മാങ്ങ കൂടുതലും നല്ലത് ഇനി ഇതെല്ലാം ൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇപ്പൊ തന്നെ കറിക്ക് നല്ലൊരു കളറും നല്ല ഒരു കണ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് ഇനി ആവശ്യത്തിനുള്ള ചൂടുവെള്ളവും കൂടി ഒഴിക്കാം വെള്ളം ആ പച്ചവെള്ളം ഒന്ന് മാറിയിട്ട് ഒന്ന് ചൂടായി വരണം എന്നാൽ ആ കറിക്കൊരു നല്ലൊരു ടേസ്റ്റ് വരുവുള്ളൂ നമ്മൾ പച്ചവെള്ളം വീണ്ടും ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും ആവശ്യത്തിന് നമുക്ക് എത്ര ഗ്രേവി വേണം നമ്മൾ ചേർത്തിട്ടുള്ള പൊടിയുടെ എല്ലാത്തിൻ്റെയും ഉള്ളി തക്ക എല്ലാം കൂടെ ചേർന്ന് വെന്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നമ്മുടെ മീനിൻ്റെ മീനിന്റെ ക്വാണ്ടിറ്റി അതൊക്കെ അതനുസരിച്ച് വേണം വെള്ളം ചേർക്കാൻ ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം സോറി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഒന്ന് നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും കമൻറ്റും അതുപോലെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഞാൻ ലാസ്റ്റ് ലാസ്റ്റിപ്പോൾ ഒരു അരസ്പൂൺ ഉലുവ പൊടി ഇവിടെ ചേർത്തിട്ടുണ്ട് ഉലുവ വറുത്ത് പൊടിച്ചതാണ് നമ്മൾ വറുത്തരച്ച് വെക്കുന്ന കറികൾക്ക് വറുത്ത് പൊടിച്ച ഉലുവ തന്നെ ചേർക്കുന്നതാണ് കൂടുതലും നല്ലത് ഇനി നമുക്ക് വെള്ള കറി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മീൻ ചേർക്കാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് മീനെല്ലാം കൂടി ഇതിലേക്ക് കഴുകി കട്ട് ചെയ്ത് കഴിഞ്ഞ സോറി കട്ട് ചെയ്ത് കഴുകി വെച്ചേക്കുന്ന മീനെല്ലാം അതിലേക്ക് അയല മീനാണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് അയല മീൻ അയല ചൂര നെമ്മീൻ ഒക്കെ ഈ കറി വളരെ നല്ലതാണ് എല്ലാത്തിനും കൊള്ളാം പക്ഷേ ഇങ്ങനെയുള്ള മീനുകൾക്കും അതുപോലെ മത്തി മത്തിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഈ രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ ഇനി കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് ഒരു പത്ത് പതിനഞ്ചു മിനിറ്റ് അയലൊക്കെ ഒരുപാട് വേഗേണ്ട ടൈം ആവശ്യമില്ല കാരണം അതിന്റെ ഫ്ലഷ് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് ഒരു പത്ത് മിനിറ്റിന് ധാരാളം പത്ത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം ഇപ്പൊ നമ്മുടെ മീനെല്ലാം സെറ്റ് ആയിട്ടുണ്ട് കറി എല്ലാം വന്നിട്ടുണ്ട് എന്താ എൻ്റെ ഗ്രേവി എല്ലാം തിക്കായി വന്നു നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിന് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ് അതായത് നമ്മുടെ കപ്പ കൂട്ടാൻ വെച്ചതുണ്ടല്ലോ നമ്മൾ ഉടച്ചു വയ്ക്കുമല്ലോ അതിൽ ഈ കറി ഒഴിച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കഴിച്ചവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി മീനിലെല്ലാം നല്ല അരപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് സത്യം പറഞ്ഞാല് ഇത് കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുമെന്ന് പറയില്ല അത് രീതിയിലാണ് അത്രയ്ക്കും ടേസ്റ്റ് ഉള്ള ഒരു കറിയാണിത് ഈ രീതിയിലൊന്ന് കുക്ക് ചെയ്ത് നോക്കാം കേട്ടോ വെറുതെ പറയുന്നതല്ല എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി താങ്ക്സ് താങ്ക്